Malayalam season 7 തുടങ്ങിയ പിന്നെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ചെറിയ ചെറിയ അടികളൊക്കെ ഉണ്ടാവുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു അടിയാണ് നമ്മുടെ നെവിനും RJ ബിൻസിയും തമ്മിലുള്ള അടി. വേറെ ഒന്നുമല്ല, ജയിൽ നോമിനേഷനിൽ നെവിൻ RJ ബിൻസിയുടെ പേരാണ് പറഞ്ഞത്. അത് പറയാനുണ്ടായ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ പുകഞ്ഞ കൊള്ളി പുറത്ത് എന്ന് പറഞ്ഞൊരു ടാസ്ക് ഉണ്ടായിരുന്നു. ആ ഒരു കട്ടില് പുറത്ത് വെച്ചിട്ട് 4 പേരെ സെലക്ട് ചെയ്ത് അവര് ഉറങ്ങുന്ന ടൈമിൽ റെഡ് സോണിൽ കൊണ്ടുപോയി വെച്ച് കഴിഞ്ഞാൽ ഔട്ട് ആവും എന്നുള്ള ഒരു ടാസ്കിനെ പറ്റിയാണ് പറയുന്നത്. ആ ഇതിൽ Bigg Boss പറയുന്നുണ്ടായിരുന്നു, നിങ്ങൾ ഉറങ്ങണമെങ്കിൽ കട്ടിലേൽ കിടന്നേ ഉറങ്ങാൻ പാടുള്ളൂ, അല്ലാണ്ട് വേറെ എവിടെ ഇരുന്ന് ഉറങ്ങാൻ പാടില്ലെന്ന്. അപ്പോ ഈ ബിൻസി അതിന് പകരമായിട്ട് ചെയ്തത് കട്ടിലേൽ ഇരിക്കാണ്ടാണ് ഉറങ്ങിയത്. അപ്പോ അതൊരു ആക്ച്വലി പറഞ്ഞാൽ ആ ടാസ്കിന് ഒരു റൂൾ വയലേഷൻ തന്നെയാണ്. അപ്പൊ അതങ്ങനെ ചെയ്തതിന്റെ പേരിലാണ് നെവിൻ ആക്ച്വലി ബിൻസിനെ ജയിൽ നോമിനേറ്റ് ചെയ്തത്. അത് അങ്ങനെ നോക്കുമ്പോൾ എനിക്ക് നെവിന്റെ ഭാഗത്ത് തന്നെയാണ് ശരിയായിട്ട് തോന്നിയത്. കാരണം റൂള് നമ്മള് ജയിൽ നോമിനേഷനൊക്കെ ആ ഒരു റൂൾസും കാര്യങ്ങളും ഫോളോ ചെയ്യാത്തവരെയും അതൊരു ടാസ്കിൽ വീക്കായിട്ടുള്ളവരെയൊക്കെയല്ലേ നമ്മൾ നോമിനേറ്റ് ചെയ്യേണ്ടത്. അപ്പൊ നെവിൻ പറഞ്ഞ റീസൺ വളരെ 100% സാറ്റിസ്ഫൈങ് ആയിട്ടുള്ള ഒരു റീസണും കാര്യങ്ങളും തന്നെയായിരുന്നു. പക്ഷെ ബിൻസി അത് കഴിഞ്ഞ് പറയുന്നത് നെവിൻ ടാർഗറ്റ് ചെയ്യണമെന്ന്, വന്ന നാൾ മുതൽ എന്നെ ടാർഗറ്റ് ചെയ്യണമെന്ന് പറഞ്ഞ് അവിടെ ഒരു വഴക്കൊക്കെ ഉണ്ടാവുന്നു. പിന്നെ ബിൻസിയിൽ ഞാൻ കണ്ടൊരു ഫോൾട്ട് എന്ന് പറഞ്ഞാൽ, ബിൻസി എല്ലാവരും എടോ എടോ താൻ പോടോ അങ്ങനെ ഇങ്ങനെയൊക്കെ വിളിക്കും. പക്ഷെ ബിൻസിനെ തിരിച്ചൊരാൾ എടീന്നോ താനെന്നോ എടോ പോടോ എന്നൊന്നും വിളിച്ചാൽ ബിൻസിക്ക് അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. ഇവിടെയും വഴക്കിന്റെ ഇടയിൽ നെവിൻ എടീന്ന് എന്തോ വിളിച്ചപ്പോ ബിൻസി നിന്റെ അമ്മേനെ പോയി വിളിക്ക്, പെങ്ങളെ പോയി വിളിക്ക് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അതിനുശേഷമാണ് അറിഞ്ഞത് അമ്മ മാത്രമേ ഉള്ളൂ എന്നൊക്കെയുള്ള രീതിയിൽ അവിടെ സംസാരവും കാര്യങ്ങളും വന്നത് മോശമായെന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. പക്ഷെ നെവിനും തിരിച്ച് എടീന്നൊക്കെ വീണ്ടും വിളിക്കുന്നുണ്ടെങ്കിലും ഇതുപോലെ അമ്മേനെ ആരെയും ഒന്നും വിളിക്കുന്നില്ല. അപ്പൊ അതൊക്കെ ആസ് എ RJ എന്നൊക്കെ പറഞ്ഞ് നമ്മളൊരു പ്ലാറ്റ്ഫോമിൽ വന്ന് നിൽക്കുമ്പോൾ കുറച്ചൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. നിങ്ങൾ കണ്ടസ്റ്റൻസ് ആണ് എല്ലാവരും ഇതുപോലെ Bigg Boss ഒരു ഷോയ്ക്ക് വേണ്ടി വന്നേക്കുന്നതാണ്. പക്ഷെ നമ്മൾ വീട്ടിലുള്ള ആൾക്കാരെ പറയേണ്ട കാര്യമൊന്നുമില്ല. തമ്മിൽ തമ്മിൽ കണ്ടസ്റ്റൻസ് തമ്മിൽ അവരെ എന്ത് വേണമെങ്കിലും പറയുക, കാര്യങ്ങളൊക്കെ അവരുടെയാണ്. പക്ഷെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ അവോയ്ഡ് ചെയ്യാൻ മാക്സിമം നോക്കുക. ബിൻസിയൊക്കെ നല്ല ഗെയിമറാണ്. പക്ഷെ ഇങ്ങനത്തെ ചെറിയ ചെറിയ സംഭവങ്ങളും കാര്യങ്ങളും വരുന്നുണ്ട്. അതാണ് അവർ തമ്മിലുണ്ടായ അടി. അപ്പൊ ഇതുപോലത്തെ റെഗുലർ Bigg Boss അപ്ഡേറ്റ്സിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.